ഏദൻ തോട്ടം സ്വർഗീയമായ ഒരു സ്ഥലം. അവിടെ ദൈവം സൃഷ്ടിച്ച എല്ലാ ജീവികളിലും ഏറ്റവും കൗശലമുള്ളത് പാമ്പായിരുന്നു. ഒരു ദിവസം അത് ഹവ്വയുടെ അടുത്തെത്തി. പാമ്പ് ഹവ്വയോട് ചോദിച്ചു, ദൈവം ശരിക്കും തോട്ടത്തിലെ ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന്? ഹവ്വ മറുപടി പറഞ്ഞു, അവർക്ക് മിക്ക ഫലങ്ങളും തിന്നാം, പക്ഷേ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തൊടാൻ പോലും പാടില്ല, അല്ലെങ്കിൽ അവർ മരിക്കുമെന്ന്. പാമ്പ് അവളെ ധൈര്യപ്പെടുത്തി, അവർ മരിക്കില്ല, ദൈവം അറിയുന്നു. ആ ഫലം തിന്നുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കുമെന്നും അവർ ദൈവം പോലെ നന്മതിന്മകൾ അറിയുന്നവരാകുമെന്നും. ഹവ്വ വൃക്ഷത്തിലേക്ക് നോക്കി. ഫലം അത്യന്തം മനോഹരമായി കാണപ്പെട്ടു. അത് തിന്നാൻ നല്ലതും കാണാൻ ഭംഗിയുള്ളതും ജ്ഞാനം നൽകുന്നതുമായി തോന്നി. അവൾ കൈനീട്ടി ഒരു ഫലം പറിച്ചു തിന്നു. പിന്നീട് ആദാമിനും കൊടുത്തു, അവനും തിന്നു. ആ നിമിഷം തന്നെ എല്ലാം മാറി. അവരുടെ കണ്ണുകൾ തുറന്നു. ആദ്യമായി അവർ മനസ്സിലാക്കി തങ്ങൾ നഗ്നരാണെന്ന്. ലജ്ജയോടെ അവർ അത്തിയിലകൾ കൂട്ടിത്തുന്നി അരയാടകളുണ്ടാക്കി. വൈകുന്നേരം തണുത്ത കാറ്റിൽ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ശബ്ദം അവർ കേട്ടു. ഭയന്ന് അവർ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. ദൈവം ആദാമിനെ വിളിച്ചുകൊണ്ട് അവൻ എവിടെയാണെന്ന് ചോദിച്ചു. ആദാം മറുപടി പറഞ്ഞു, താൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഭയപ്പെട്ട് ഒളിച്ചതാണെന്നും താൻ നഗ്നനായതുകൊണ്ടാണെന്നും. ദൈവം ചോദിച്ചു, നഗ്നനെന്ന് ആര് പറഞ്ഞു? താൻ വിലക്കിയ ഫലം തിന്നുവോ? ആദാം പറഞ്ഞു, എന്നോടുകൂടെ ഇരിപ്പാൻ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഹവ്വ പറഞ്ഞു, പാമ്പു തന്നെ വഞ്ചിച്ചു, താൻ തിന്നുപോയി. അപ്പോൾ ദൈവം വിധി പ്രഖ്യാപിച്ചു. പാമ്പിനോടവൻ പറഞ്ഞു, അതെല്ലാ മൃഗങ്ങളിലും ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസ്സുകൊണ്ട് ഗമിച്ചു നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. ഹവ്വയോടവൻ പറഞ്ഞു, അവൾ വേദനയോടെ മക്കളെ പ്രസവിക്കും, അവളുടെ ഭർത്താവ് അവളെ ഭരിക്കും. ആദാമിനോടവൻ പറഞ്ഞു, അവൻ്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടു, വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ട് അവൻ ഉപജീവിക്കും. മുള്ളും പറക്കാരയും മുളയ്ക്കും. അവൻ പൊടിയിൽ നിന്ന് വന്നു പൊടിയിലേക്ക് തിരികെ പോകും. എങ്കിലും ദൈവം അവരെ സ്നേഹിച്ചു.
തോൽക്കൊണ്ടുടുപ്പുകളുണ്ടാക്കി അവരെ ധരിപ്പിച്ചു. പക്ഷേ മനുഷ്യനിപ്പോൾ നന്മതിന്മകൾ അറിയുന്നവനായി. ഇനി ജീവവൃക്ഷത്തിന്റെ ഫലം തിന്ന് എന്നേക്കും ജീവിക്കാൻ പാടില്ല. അങ്ങനെ യഹോവ ആദാമിനെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അവരെടുക്കപ്പെട്ട നിലത്ത് കൃഷി ചെയ്യാനയച്ചു. തോട്ടത്തിന്റെ കിഴക്ക് ദൈവം കെരൂബുകളെ നിർത്തി. അവരുടെ കൈകളിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്വലിക്കുന്ന വാൾ ഉണ്ടായിരുന്നു. ജീവവൃക്ഷത്തിലേക്കുള്ള വഴി എന്നേക്കുമായി അടഞ്ഞു.
ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു, അനുസരണക്കേട് വിനാശത്തിലേക്ക് നയിക്കുന്നു. Paapam നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയും ദുഃഖത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ശിക്ഷയുടെ നടുവിലും ദൈവത്തിന് കരുണ നിലനിൽക്കുന്നു. അവൻ നമ്മെ ഉപേക്ഷിക്കുന്നില്ല. അവൻ നമുക്ക് രക്ഷയുടെ വഴി ഒരുക്കുന്നു. നാം ദൈവത്തോട് വിധേയരായി ജീവിക്കുകയും അവന്റെ വചനം അനുസരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.